ഇഷ്ടായോ?
എന്തോ രുചിയുണ്ടല്ലോ.
എന്നാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണോ ഇതാണോ നല്ലേ?
ഞാനല്ല, കഴിഞ്ഞ മാസം ഉണ്ടാക്കിയതിന് നല്ല ടേസ്റ്റ് ഒന്നും ഇല്ലല്ലായിരുന്നല്ലോ.
ഇതാണല്ലേ അല്ലേ?
നല്ല
ഇത് ചൂട് ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു പടവലങ്ങ തോരനും കൂടെ ഉണ്ടെങ്കിൽ ഓ എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കാം, ഒരു രക്ഷ. എന്നാ അതൊക്കെ പോ. ഇതുകൊണ്ട് എന്നാ ഉണ്ടാക്കണ? തോരൻ ഉണ്ടാക്കിയാലോ?
എനിക്ക് മീമി ഇഷ്ടമുള്ളൂ.
മീമി മതിയാ? എന്നാ മമ്മയ്ക്ക് തോരനും ജൂനയ്ക്ക് മീമി, രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാം എന്നാ.
ഓക്കേ.
ഓക്കെ, എന്നാ പിടിച്ചോ. പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇത് ഏകദേശം ഒരു 700 ഗ്രാമുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേട്ട് ഒരു പിടുത്തം ചുവന്നുള്ളിയും ഒരു ചെറിയ കുടം വെളുത്തുള്ളി, 2 വറ്റൽമുളകും ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഉള്ളി ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി അതേ സെയിം ജാറിലിട്ട് തന്നെ ഒരു 20 ഗ്രാം ചെമ്മീൻ, ഉണക്ക ചെമ്മീനാണ്. ഇത് തല കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെമ്മീൻ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെയിം ജാറിലിട്ട് തന്നെ ഒരു ചെറിയ അരമുറി തേങ്ങ ചിരകിയെടുത്തതാണ്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേട്ട് ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കാം. പൊടി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. വിട്ടടി കൊച്ച ഈ പെണ്ണ് അതിൻ്റെ ഇടയ്ക്ക്. നമുക്ക് അതിലേട്ട് ഒരു ചെറിയ കഷ്ണം കൊടംപുളി ചെറുതായിട്ട് മുറിച്ച് കൂടുതലായിട്ട് ഇടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേട്ട് നമ്മൾ ഒതുക്കി വെച്ചിരുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ കല്ലുപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഈ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ചെറുതീയിൽ, മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. ഒരു 5 മിനിറ്റ് വേവട്ടെ. അപ്പോൾ നമ്മുടെ തോരൻ വെന്തോന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ. വീണ്ടും മൂടി വെച്ച് വേവിച്ചതാണ്. അപ്പം എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് വരുന്നാക്കണ്ടേ.
അപ്പം ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു. ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം പാകത്തിനാണ് കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. എന്നാ ജൂനയ്ക്ക് തരാത്തില്ല. ഇഷ്ടായോ?
എന്തോ രുചിയുണ്ടല്ലോ.
എന്നാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതാണോ ഇതാണോന്നല്ലേ?
താനല്ല, കഴിഞ്ഞ മാസം ഉണ്ടാക്കിയതിന് നല്ല സൂപ്പർ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലായിരുന്നല്ലോ.
ഇതാണല്ലേ അല്ലേ? ഇത് ജൂനയുടെ മീമി ചേർത്തിട്ടുണ്ട്, ഇതിൽ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് എത്ര ടേസ്റ്റ് വന്നേ. അടിപൊളിയല്ലേ? എന്ന് പറ, സൂപ്പറാന്ന് പറ.
സൂപ്പർ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ ചേർത്ത് പടവലങ്ങ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.